നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം എന്ന പാർട്ടി കടക്കുമ്പോൾ അവരുടെ സംസ്ഥാന സമ്മേളനവും കഴിഞ്ഞ് പാർട്ടി അഖിലേന്ത്യാ സമ്മേളനവും കഴിഞ്ഞ് പാർട്ടിക്കൊരു പുതിയ ജനറൽ സെക്രട്ടറി ആയിട്ട് പോലും പാലക്കാട്, കൊല്ലം, കരുനാഗപ്പള്ളി മണ്ഡലങ്ങളിൽ പാർട്ടിക്ക് ഉണ്ടായിരുന്ന വിഭാഗീയതയിൽ ഇന്നും ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. വിഭാഗീയത മാറാത്തതിന്റെ പൊട്ടലും ചീറ്റലുകളും ഈ അടുത്തിടയ്ക്കും കാണുകയുണ്ടായി കേരള സമൂഹം. പാലക്കാട് പി കെ ശശി എന്ന നേതാവിനെ കോൺഗ്രസിലേക്ക് കോൺഗ്രസുകാർ കൊണ്ടുപോകുന്നു, കോൺഗ്രസിനോട് അദ്ദേഹം കോൺഗ്രസിലേക്ക് അദ്ദേഹം അടുക്കുന്നു എന്ന വർത്തമാനം കേൾക്കുന്നു. മണ്ണാർക്കാട് അദ്ദേഹം നടത്തിയ പ്രസംഗം മുസ്ലിം ലീഗിന്റെ നേതാക്കൾ, കോൺഗ്രസ് നേതാക്കൾ ഒക്കെ ഉള്ള വേദിയിൽ, തുടർന്ന് അദ്ദേഹത്തിനെതിരെ പാലക്കാട് സി പി എമ്മിന്റെ യുവ നേതാവ് ആർഷോയും സംഘവും നടത്തിയ തെരുവ് നാടകം, അതിനെ വിമർശിച്ചുകൊണ്ട് വി എസ് പഴയ വി എസ് പക്ഷക്കാരനായ ഇന്നും വി എസിനോടൊപ്പം നിൽക്കുന്ന പി കെ കൃഷ്ണദാസ് എന്ന മുൻ എം പിയുടെ വിചാരണ, സി പി എം ഒരിക്കലും ഇത്തരത്തിൽ തെരുവിൽ പ്രകടനം നടത്തില്ല, പാർട്ടി ഒരു അംഗത്തിന് അത്തരത്തിൽ എന്തെങ്കിലും തെറ്റുപറ്റിയാൽ പാർട്ടി ഫോറത്തിനുള്ളിലാണ് ചർച്ച ചെയ്യേണ്ടതെന്ന പറയുന്ന രീതിയിൽ കൃഷ്ണദാസിന്റെ പ്രസ്താവന, സി പി എമ്മിൽ ഒരിക്കലും നടക്കാത്ത രീതിയിലുള്ള ഒരുപാട് ഒരുപാട് രീതികൾ, പുതിയ പുതിയ രീതികൾ നാം കാണുന്നു. അവിടെയും അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അമേരിക്കയിലാണ്. തുടർന്ന് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി സുരേഷ് ബാബുവിന്റെ പ്രസ്താവന, പാർട്ടിക്ക് പാലക്കാടുള്ള അംഗങ്ങളുടെ എണ്ണം പറഞ്ഞുകൊണ്ട് അവരുടെ എല്ലാം കാര്യം നോക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല എന്നൊരാക്ഷേപവും. കാരണം പി കെ ശശി ഇന്നിപ്പോൾ വെറും ബ്രാഞ്ച് കമ്മിറ്റി അംഗമാണ് എന്നതുകൊണ്ടാണോ ഈ വിമർശനം, ഈ കളിയാക്കൽ എന്ന് നമുക്കിവിടെ ചോദിക്കേണ്ടി വരും. എന്നാൽ ഒരു വേള പാലക്കാട് മണ്ണാർക്കാട് ഉണ്ടായ വിഷയം മാത്രമല്ല, സംസ്ഥാന സമ്മേളനം നടക്കുന്ന അവസരത്തിൽ ഈ പറയുന്ന രീതിയിൽ പാലക്കാട് തൂങ്ങാമ്പാറ, അന്ന് തൂങ്ങാമ്പാറ ഉണ്ടായിരിക്കുന്ന പാർട്ടിയിലെ വിഭാഗീയത ഇന്നും വലിയ രീതിയിൽ നിഴലിക്കുന്നുണ്ട്. ഒരു വേള പാലക്കാട് സി പി എമ്മിന് കിട്ടിയിരുന്ന മണ്ഡലമാണ് കെ കെ ദിവാകരൻ എന്ന കെ എസ് ആർ ടി സിയിലെ മുൻ ട്രേഡ് യൂണിയൻ നേതാവിന് ശേഷം ഇന്ന് വരെ ഈ പറയുന്ന രീതിയിൽ ഷാഫി പറമ്പിലിന് ശേഷം അവിടെ പാലക്കാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സി പി എമ്മിന് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. പാലക്കാട് മലമ്പുഴ വി എസ് മത്സരിച്ച് ജയിച്ച ശേഷം മലമ്പുഴയും പാലക്കാട് ഏതാനും മണ്ഡലങ്ങളും മാത്രമാണ് ഇപ്പോൾ ഇടതുപക്ഷത്തിന് കൈവശമുള്ളത്. ഇനി അങ്ങോട്ട് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ പി കെ ശശി പ്രശ്നം പാലക്കാട് എത്രത്തോളം പ്രതിഫലിക്കും? V K Sreekandan M P ഒക്കെ തന്നെ പി കെ ശശിയെ എന്തിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വരെ പി കെ ശശിയെ കൊണ്ടുപോകാൻ ഒരുങ്ങുന്നു കോൺഗ്രസിലേക്ക്. ഇങ്ങനെ പി കെ ശശിയെ കോൺഗ്രസിലേക്ക് കൊണ്ടുപോകാൻ ഒരുങ്ങുമ്പോൾ അമേരിക്കയിൽ നിന്ന് തിരികെ വന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ പി കെ ശശിയെ ഫോണിൽ ബന്ധപ്പെട്ടു എന്നും എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടിയതെന്നും ചോദിക്കുന്നു. അതായത് പിണറായി വിജയന് ശശിയോടുള്ള സ്വാതന്ത്ര്യം കാരണം ആണ് അങ്ങനെ ചോദിച്ചതെന്ന് പറയുന്നു. ഒരു വേള പാലക്കാട് സി പി എമ്മിൽ വി എസിനൊപ്പം നിന്ന, അതായത് പി കെ കൃഷ്ണദാസ്, അജയകുമാർ തുടങ്ങിയ മുൻ എം പിമാർ, അതായത് സി പി എം ഒരു വേള പാർട്ടിയിൽ വിഭാഗീയത നീളിച്ചു നിൽക്കുമ്പോൾ ഔദ്യോഗിക പക്ഷം വിട്ട് വി എസിനൊപ്പം നിന്ന പാലക്കാടിനെ പിണറായിക്കൊപ്പം എത്തിച്ചു കൊടുത്ത പി കെ ശശിയോട് പിണറായി പറഞ്ഞു ഒന്നല്പം അടങ്ങിയിരിക്കാൻ. എന്തായാലും ആ അടങ്ങിയിരിക്കൽ ഏതുവരെയാണ് എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടി വരും. തുടർന്ന് നാം ഇന്നിപ്പോൾ വിഭാഗീയത നിഴലിച്ചിരുന്ന മറ്റു ജില്ലകളിലേക്ക് നോക്ക് പോകുമ്പോൾ, മറ്റിടങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ കരുനാഗപ്പള്ളിയിൽ ഇപ്പോഴും അഡ്ഹോക് കമ്മിറ്റിയാണുള്ളത്. കരുനാഗപ്പള്ളിയിൽ ഔദ്യോഗിക വിഭാഗത്തിന്റെ സൂസൻ കോടിയും പി ആർ വസന്തൻ വിഭാഗവും ഇപ്പോഴും തമ്മിലടി തുടർന്നുകൊണ്ടിരിക്കുന്നു. അതിനും ഇപ്പോഴും പാർട്ടിയുടെ സെക്രട്ടറി എം വി ഗോവിന്ദനോ മുഖ്യമന്ത്രി പിണറായി വിജയനോ ഇന്നും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ കൂടാതെ ഇപ്പോൾ കൊട്ടാരക്കരയിലെ മുൻ M L A Aisha Potti ദാ കോൺഗ്രസിലേക്ക് പോകുന്നു എന്ന മറ്റൊരു വിവാദവും. ഏതായാലും ഓരോ ജില്ലയിലും ഓരോ മുഖത്തെയും മുൻനിർത്തി സി പി എം നിയമസഭാ പോരിനിറങ്ങുമ്പോൾ കൊല്ലത്ത് ഈ പറയുന്ന ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോകുന്നു പോകുന്നു എന്ന് പറയുമ്പോൾ കൊട്ടാരക്കരയിൽ മന്ത്രി കെ എൻ ബാലഗോപാലാണ് ആണോ മത്സരിക്കാൻ പോകുന്നത്, അതോ കെ എൻ ബാലഗോപാലിനെതിരെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഐഷ പോറ്റിയെ നിർത്തുമോ, കോൺഗ്രസിലേക്ക് അവർ പോകുമോ എന്നുള്ളതും ചോദ്യചിഹ്നമായിരിക്കുന്നു. മുൻകാലങ്ങളിൽ സി പി എം ഇത്തരത്തിൽ, അതായത് പാലക്കാട് സരിനെ കൊണ്ടുവന്ന അവസാനം അവസാനത്തെ അവസാനത്തെ ആളായി കോൺഗ്രസിൽ നിന്ന് സരിനെ പാലക്കാട് കൊണ്ടുവന്നതുപോലെ, പാലക്കാട് കോൺഗ്രസിൽ നിന്ന് സി പി എമ്മിലേക്ക് കൊണ്ടുവന്ന പോലെ കോൺഗ്രസ് ആ അടവ് നയം സി പി എമ്മിൽ നിന്ന് കോൺഗ്രസിലേക്ക് ആളെ അടർത്തിക്കൊണ്ടുപോകുന്ന രീതിയിലേക്ക് ആകുമോ? ഏതായാലും നാളെ ഈ സി പി എം എന്ന പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനം കഴിഞ്ഞു. പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായി ഈ ഭരണത്തിന്റെ അവസാന നാളുകളിലെത്തി നിയമസഭാ സമ്മേളനം എടുക്കുമ്പോൾ പാർട്ടിയിലെ വിഭാഗീയത കൊടികുത്തി വാണിരുന്ന പുറത്തറിഞ്ഞ ജില്ലകളായ കരുനാഗപ്പള്ളി കരുനാഗപ്പള്ളിയിലും ഈ പറയുന്ന പാലക്കാടും ഇന്നും ഇതുവരെയും പാർട്ടിക്കൊരു തീരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ട് പല ജില്ലകളിലും പൊട്ടലും ചീറ്റലും ഒക്കെ നടക്കുന്നുണ്ട്. അതൊന്നും തന്നെ പാർട്ടിക്കോ പാർട്ടിയുടെ സംസ്ഥാന സമിതിക്കോ സംസ്ഥാന കമ്മിറ്റിക്കോ തീർപ്പ് കൽപ്പിക്കാനായിട്ടില്ല. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം, ഐഷ പോറ്റി കോൺഗ്രസിലേക്ക് പോകുമോ, ബാലഗോപാൽ ബാലഗോപാലിനെ എതിരിടാൻ ഐഷ പോറ്റി കൊട്ടാരക്കര ഉണ്ടാകുമോ, കൊല്ലത്ത് ആരായിരിക്കും എം മുകേഷ് വരുത്തിവെച്ച ആ ഒരു അപരാധത്തിന് സി പി എമ്മിനുണ്ടായ പോരായ്മയ്ക്ക് ആരെയായിരിക്കും കൊല്ലത്ത് ഇനി സ്ഥാനാർത്ഥിയായി കണ്ടെത്തുക എന്നുള്ളത്. ഇത്തരത്തിൽ ഉത്തരം കിട്ടാത്ത നിരവധി ചോദ്യങ്ങൾ സി പി എമ്മിന് മുന്നിൽ ഈ വരുന്ന എട്ട് മാസത്തിനുള്ളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നിൽ പല ജില്ലകളിലും പാർട്ടി രണ്ടാം രണ്ടാമതൊരു ഒരു തവണ കൂടെ പാർലമെന്ററി തലത്തിൽ വന്നപ്പോൾ സംഘടനയ്ക്കുണ്ടായ അപജയത്തെ അപജയം മുഴച്ചു നിൽക്കുകയാണ്. ആ മുഴച്ചു നിൽക്കുന്നതിനെ എങ്ങനെ ഒരു തീർപ്പ് കൽപ്പിക്കും എന്നുള്ള കാര്യത്തിൽ ഗോവിന്ദനും പിണറായി വിജയനും ഇരുട്ടിൽ തപ്പുകയാണ് ഇപ്പോൾ.